ഈ കാണുന്ന ആളുകളെല്ലാം ക്യൂ നിൽക്കുന്നത് വെറും 60 രൂപയ്ക്ക് കിട്ടുന്ന ചില്ലി ചിക്കൻ വാങ്ങാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ ഒരു ചില്ലി ചിക്കൻ മാത്രം വിൽക്കുന്ന കടയാണ് മീശക്കാരൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ചേട്ടാ നമസ്കാരം.
ആ പറയും.
നമ്മളിപ്പോ എത്ര കൊല്ലമായി ഇപ്പൊ ഈ സാധനം?
20 വർഷമായി.
20 വർഷമായി.
ആ ആ, ഈ ഒറ്റ ആയിട്ട് മാത്രം, വേറൊന്നുമില്ല.
ഈ ഒരൊറ്റ ഐറ്റം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
2 മണിയാകുമ്പോൾ തുടങ്ങും.
2 മണിയാകുമ്പോൾ തുടങ്ങും.
ആ, ഒരു 6:30 7 മണിയാകുമ്പോഴേക്ക് കഴിയും.
എത്ര മണി വരെയാണ്? ആ,
ആൾ കമ്മിയാണെങ്കിൽ ഒരു 8 മണി വരെ ഉണ്ടാവും.
ഇതിൽ കളറൊന്നും കണ്ടില്ല, ചേർത്തിട്ടില്ല.
ഇല്ല, കളറ് ചേർത്തണില്ല. ഇല്ല, അതൊക്കെ ഞാൻ തന്നെയാണ്.
ഇതൊക്കെ ആരാ ചെയ്യണത് അപ്പോ? പിന്നെ ഇപ്പൊ 60 ഉറുപ്പിക കൊടുക്കണത്.
ആ ഓ, അത് രണ്ട് കൂട്ടർക്കും അധികം തടി തട്ടാത്ത രീതിയിൽ പോകണം.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, എങ്ങനെ മുതലാവുന്നത്?
എനിക്കിപ്പോൾ വേറെ വാടക കൊടുക്കണം, വാടകേൻ്റെ പ്രശ്നമുണ്ട്, വാടക കൊടുക്കണം.
ആ
പിന്നെ വേറെ പണിക്ക് ആൾക്കാരില്ല.
ഓ
അപ്പം ഞങ്ങൾ കഷ്ടപ്പെടുക രണ്ടാളും അതായിട്ട് അങ്ങനെ നല്ല രീതിയിൽ പോയാൽ മതി എന്നുള്ളത്. അങ്ങനെ അവർക്കും അധികം തടി തട്ടാൻ പാടില്ല, നമുക്കും തട്ടാൻ പാടില്ല. ഞാൻ തുടക്കം 15 റുപ്യയായിട്ട് തുടങ്ങിയതാണ്.
ആ,
പിന്നെ 20ആയി, 25, അങ്ങനെ അഞ്ചഞ്ചിന് കൂട്ടി കൂട്ടി കിട്ടിയിട്ട് ഇപ്പോൾ 60-ലേക്ക് എത്തി.
ഞാൻ കഴിച്ചു നോക്കിയപ്പോ എനിക്ക് കൂടുതൽ ബോൺലെസ് ആണല്ലോ കിട്ടിയത്.
എല്ലി പറഞ്ഞാൽ പിസറെല്ല് ഞാനൊരു അര കിലോളം വലിച്ചെടുക്കും.
കളയും.
ആ, എന്താണ് പറഞ്ഞാൽ എനിക്ക് കൈക്ക് പണിയാവും, അതാണ് മെയിൻ കാരണം. പിന്നെ കിട്ടുന്നവർക്ക് ചിലവർക്ക് പറയും എല്ല് വേണം ഇതാണ്. പക്ഷെ ചിലവർ പറയും ഒരു കുഴപ്പമില്ല.
അപ്പൊ ശിവായിട്ട് ആളിനെ വെച്ചൂടെ നിങ്ങക്ക്?
ആളിനെ വെക്കണ അത് നമുക്ക് ശരിയായില്ല. എനിക്കൊരു ഭക്ഷണം തരുന്നത് അത് അത്രയും വിശ്വാസം വേണം. ഞാൻ നിങ്ങൾക്കൊരു ഭക്ഷണം തരുന്നത് അത്രയും ഗ്യാരണ്ടി ആയിരിക്കണം. അതാണ് എന്നെ പൊറുത്തവർക്ക്. അപ്പം അവരിനെ വെച്ച് തിരക്ക് കണ്ടോ അവർ പകുതി വെന്തും വേകാണ്ടും തന്നാൽ അത് ശരിയായില്ല. അപ്പോൾ അതൊരൊറ്റ കാരണം കൊണ്ട് നമുക്ക് പറ്റുന്നവരൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ കൊടുക്കുക. എൻ്റെ അഭിപ്രായം അതാണ്.
ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കണുണ്ടല്ലോ.
നിൽക്കും, അരമണിക്കൂറൊക്കെ നിന്നിട്ടാണെങ്കിൽ 60 റുപ്യേൻ്റെ സാധനം വാങ്ങിയിട്ട് പോവുക. പക്ഷെ അവർക്കത് കിട്ടുന്നുള്ളത് അറിയാം. അത് അത്രയും നന്നാണ്, നല്ലതും കൊണ്ടാണ് അവർ അത് വരുന്നത്.
അങ്ങനെയാണ്.
സാധനം മദ്രാസ്, ബാംഗ്ലൂർ എല്ലാവിടെയും സ്കൂൾ കുട്ടികൾ ഇവിടുന്ന് വീട്ടിലെ അച്ഛൻ ആ
മദ്രാസ് ബാംഗ്ലൂരൊക്കെയാ. ഇവിടെ നിന്ന് ഒറ്റപ്പാലൊക്കെ വിട്ടു പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. സാധനം ഒരുപാട് ഗൾഫിലടക്കം എത്തിയിട്ടുണ്ട്, എൻ്റെ മകൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ?
ആ.
നിങ്ങൾ സ്ഥിരം വാങ്ങാറുണ്ടോ?
ഞാൻ അയാളെ 10-20 കൊല്ലത്തെ ബന്ധാണ്. 15 ഉറുപ്പിക്ക് വാങ്ങാൻ തുടങ്ങിയതാണ്. ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണ്.
15 ഉറുപ്പിക്കാ? 15 ഉറുപ്പിക്ക് വാങ്ങാൻ തുടങ്ങിയാണ്.
ഞാൻ 15, 25, 30 ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നത് ഈ എൻ്റെ തൊട്ട കടയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഈ കട വന്നാൽ എനിക്ക് കച്ചവടം ഉണ്ട്. ഇയാൾ ഇങ്ങോട്ട് വന്നാ അപ്പൊ അതാണ് സത്യം.
അയ്യോ,
ഇയാൾ എനിക്ക് തന്നെ കിട്ടില്ല ഇവിടുന്ന് സാധനം, അത്ര തിരക്കാണ് ഇവിടെ. നല്ല വൃത്തിയാണ്. അയാൾ വാങ്ങിയ എന്താ വെച്ചാ കുടിക്കൂല, വലിക്കൂല. നമ്മൾ ഏകദേശം അങ്ങനെ തന്നെ കേട്ടോ.
കൊടുക്കുന്ന തനിക്കും നഷ്ടം വരരുത്, വാങ്ങി കഴിക്കുന്നവർക്കും നഷ്ടം വരരുത്. അതാണ് ശിവേട്ടന്റെ പോളിസി. നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലത്ത് ലക്ഷ്മി തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ശിവേട്ടന്റെ ഈ ഒരു കുഞ്ഞു കടയുള്ളത്. ചില്ലി ചിക്കൻ കഴിച്ച ഉടനെ ട്രൈ ചെയ്യേണ്ട മറ്റൊരു കിടിലൻ ഐറ്റമാണ് ഈ കാണുന്ന എരിവ് സർബത്ത്. ശിവേട്ടന്റെ കടയുടെ തൊട്ടടുത്ത് തന്നെയുള്ള കടയിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഐറ്റം കൂടിയാണിത്. പ്രത്യേകം പറയുന്നു, എരിവ് ഇഷ്ടപ്പെടുന്നവർ മാത്രം ട്രൈ ചെയ്താൽ മതി.